ഹലോ, ഇപ്പൊ സമയം രാത്രി പന്ത്രണ്ടേ മുക്കാല്. അപ്പോഴാണ് ഞാൻ ഓർത്തത് നാളെ രാവിലെ പുട്ടും കടലയാക്കാന്ന്. അപ്പൊ ഒട്ടും സമയം കളഞ്ഞില്ല, നേരെ അടുക്കളയിലേക്ക് പോയി കടലയെടുത്ത് കഴുകി വെള്ളത്തിലിട്ട് കുതിരാൻ വെക്കണമല്ലോ. ഈ സമയത്ത് ഇങ്ങനൊരു ചിന്ത വന്നത് ഉറങ്ങാതിരുന്നത് കൊണ്ടാണ്. കാര്യം ഹരിക്കുട്ടനും ഉറങ്ങിയിട്ടില്ല. ഇന്നെന്താ ഭയങ്കര കളിയിലാണ് ആശാൻ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണേ, രാത്രി ഒട്ടും ഉറങ്ങത്തില്ല, ഭയങ്കര കളിയായിരിക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ എന്ത് ചെയ്യും, എന്റെ ജോലികൾ കുറെയൊക്കെ ചെയ്തു വെക്കും. അപ്പോഴത്തേക്ക് നാളെ രാവിലെ താമസിച്ച് എണീറ്റാലും പ്രശ്നമില്ലല്ലോ, ജോലികൾ പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. പിന്നെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ മാക്സിമം ഹരിക്കുട്ടന്റെ കൂടെ ഇരുന്ന് കളിക്കാൻ നോക്കും. കാര്യം എന്താ വെച്ചാൽ നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ അവരങ്ങ് വളർന്നു പോകും. അപ്പൊ ഇങ്ങനെയുള്ള സമയങ്ങളൊക്കെ നമുക്ക് ഭയങ്കര മിസ്സിങ് ആയിരിക്കും. അപ്പൊ ഈ കിട്ടുന്ന സമയമൊക്കെ ഞാൻ അങ്ങ് മാക്സിമം എൻജോയ് ചെയ്യാറാണ് പതിവ്. ഏതായാലും ഉറക്കമില്ല. അപ്പൊ പിന്നെ ഞാൻ ഓർത്ത് എന്റെ മുറിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അങ്ങനെ അതും കഴിഞ്ഞു. പക്ഷെ ഉറക്കമില്ല ആശാന്. ഇനി എന്തായാലും പിടിച്ചു കിടത്തി ഉറക്കണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇന്നലെ രാത്രി മുതൽ ഇവിടെ നന്നായി മഴ പെയ്യുന്നുണ്ട്. മുറ്റമൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാകത്തില്ലേ, മാങ്ങയെല്ലാം വീണ് കുറച്ച് വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നു. ആ കാണുമ്പോ തന്നെ രസം. എത്ര നാളെ ഇങ്ങനെ മഴ പെയ്തിട്ട്. ചൂട് കാലത്ത് മഴയേ മഴയേന്ന് പറഞ്ഞിട്ട് നമ്മൾ കരയുമ്പം മഴ പെയ്താലോ, രണ്ടേ രണ്ട് മഴ, പിന്നെ നമുക്ക് മലയാളികൾക്ക് മഴ ആസ്വദിക്കാൻ പറ്റത്തില്ല. ഇന്നലെ ഞാൻ അലക്കിയിട്ട് എന്റെ തുണികളെല്ലാം നനഞ്ഞ് ഇനി രണ്ടാമത് കഴുകണം. അത് ഓർക്കുമ്പോ ഒരു സങ്കടം. ഏതായാലും രാവിലെ തന്നെ ഞാൻ പുട്ടും കടലയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. കുഞ്ഞെണീക്കുന്നതിന് മുന്നേ രാവിലത്തെ ഭക്ഷണം റെഡിയാകാനായിട്ട് ഞാൻ എപ്പോഴും എളുപ്പ വഴികളാണ് കേട്ടോ ചെയ്യുന്നത്. കുക്കറാണ് എന്റെ ഏറ്റവും വലിയ സഹായി ആ സമയത്ത്. ചൂടുണ്ടായിരുന്ന സമയത്ത് ഞാൻ തിരിഞ്ഞു പോലും നോക്കാതിരുന്ന ചായയാണ് ഞാനിപ്പോ കുടിക്കുന്നത്. തണുക്കുന്നു, തുമ്മലും കൂടെ വരുന്നു. ആഹാ ശുഭം. അല്ലെങ്കിൽ ഈ തണുപ്പുള്ളൊരു ദിവസം രാവിലെ എഴുന്നേറ്റൊരു കട്ടൻ കുടിക്കുന്ന പോലത്തെ ഒരു എനർജി ബൂസ്റ്റപ്പ് വേറെ എന്തുണ്ടല്ലേ. അങ്ങനെ ഈസി കടലക്കറി റെഡി. പക്ഷെ രുചിക്ക് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ, രുചി രുചി തന്നെ. ഇനി പുട്ടുണ്ടാക്കണം. പുട്ടും കടലയും നല്ല കോമ്പിനേഷൻ അല്ലേ. ഏതായാലും മഴ തോർന്നു നിൽക്കുന്ന സമയമാണ്. ഞാൻ പോയി ആ തുണിയെല്ലാം എടുത്തോണ്ട് വന്നു. ഇനി രണ്ടാമത് കഴുകണം. അത് ഓർക്കുമ്പോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴാണ് എന്നെക്കാളും വലിയൊരു ദേഷ്യക്കാരി അവിടെ ഇരുന്ന് ശൂശു വിളിക്കുന്നു. ഏതായാലും ഞാൻ പുട്ടൊക്കെ ആവിക്ക് വെച്ച് അതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കി. അങ്ങനെ പുട്ട് വെന്ത്. ആ കാണുമ്പം തന്നെ എന്തൊരു രസം അല്ലേ. ഈ തണുപ്പത്ത് ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന പോലെ ടേസ്റ്റ് ഒരു സുഖം വേറെ. പ്രഭാത ഭക്ഷണം ഒരു ദിവസത്തെ ആരോഗ്യത്തെ നിലനിർത്തുന്നു. അതുപോലെ തന്നെ മനസ്സിന്റെ ആരോഗ്യത്തിന് നല്ല ചിന്തകൾ കൊണ്ടുവരിക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe and comment. Bye.